ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചോറിന് പറ്റുന്ന നല്ലൊരു കറി തയ്യാറാക്കാം. പടവലങ്ങയും ചക്കക്കുരും. ചക്കയുടെ സീസണല്ലേ, അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് തയ്യാറാക്കുന്ന ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ റൗണ്ടിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ചക്കക്കുരു വേവിക്കാനായിട്ട് ഒരു അര കപ്പോളം വെള്ളം, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒരടപ്പ് വെച്ച് അടച്ച് നമുക്കിതൊന്ന് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചക്കക്കുരു നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചക്കക്കുരുവൊക്കെ വെന്ത് വെള്ളമൊക്കെ പറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കണം. ചക്കക്കുരു വെന്തെന്നറിയാനായിട്ട് ഇതുപോലെ ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കൈ വെച്ചിട്ട് ഒരെണ്ണം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് നോക്കുകയോ ചെയ്യാം. ചിലപ്പോൾ കുറച്ച് ദിവസം കിടന്ന് പഴകിയ ചക്കക്കുരു ആണെങ്കിൽ അത് ഇച്ചിരി വേവാനായിട്ട് സമയമെടുക്കും. അതിനനുസരിച്ച് നിങ്ങൾ ഇതുപോലെ വേവിച്ചെടുക്കുക. ശേഷം ആ പാത്രത്തിൽ നിന്ന് നമുക്ക് ചക്കക്കുരു ഒന്ന് മാറ്റാം. അതേ പാത്രത്തിൽ തന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരി, ഞാൻ ചുമന്ന അരിയാണ്, പവിഴത്തിൻ്റെ റൈസാണ്, ചുമന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരി ഒന്ന് പൊട്ടണം. ഇപ്പം വെള്ള അരി ഇട്ട് കൊടുത്താലും മോട്ട റൈസ് വലിയ വണ്ണമുള്ള നമ്മൾ സാധാരണ ചോറിനൊക്കെ ഉപയോഗിക്കുന്ന അരി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അരി മൊത്തമായിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടി ഒന്ന് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ശേഷം ഒരു 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള പടവലങ്ങ ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ടാണ് പടവലങ്ങ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളത്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 7-ഓ 8ഓ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ടേസ്റ്റിന് ആവശ്യമായിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു വേവിച്ചപ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്താണ്. ഇപ്പം പടവലങ്ങ വേവിക്കുമ്പോഴും അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളം, ഒരു 100 ml വെള്ളം മതിയാവും. പടവലങ്ങ ഒന്ന് ആവി കയറി ഒന്ന് വാടി തുടങ്ങുമ്പോൾ കുറച്ച് വെള്ളം അതിൽ നിന്ന് ഇറങ്ങും. അതുകൊണ്ട് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരടുപ്പ് വെച്ച് അടച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് എടുത്തിട്ടുണ്ട്. ഒരു 4 വെളുത്തുള്ളി, അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്, 4 അല്ലി എടുത്തിട്ടുണ്ട്. ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. മാത്രം മതി, ഒത്തിരി അരച്ചെടുക്കണ്ട, ചതച്ചെടുക്കുക. തേങ്ങയാണെങ്കിൽ ഒരു ചെറിയ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി മുറിയെടുക്കാം. നമ്മുടെ പടവലങ്ങ ഇപ്പം വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരുവും നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ വെളുത്തുള്ളിയുടെ മിക്സ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതിയാവും. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ആ തേങ്ങയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരപ്പെല്ലാം ഒന്ന് വെന്ത് നമ്മുടെ കറിയിൽ മൊത്തമായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ഇതൊരു അടുപ്പ് വെച്ചടച്ച് 1-2 മിനിറ്റ് തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യണം. അടിക്ക് പിടിക്കാൻ പാടില്ല. നല്ലതുപോലെ വെന്ത് നല്ല വെളുത്തുള്ളിയൊക്കെ വെന്ത് ആ ഒരു മണം വന്നിട്ടുണ്ട്. നല്ലൊരു കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മടിക്കരുത്. Thank you for watching my video. Bye.